Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഗതാഗത മേഖലയ്ക്ക് കരുത്തു പകർന്ന് ദോഫാർ മുനിസിപ്പാലിറ്റി 36 ദശലക്ഷത്തിലധികം റിയാലിന്റെ റോഡ് പദ്ധതികൾ നടപ്പിലാക്കുന്നു. ദോഫാർ ഗവർണറേറ്റിലെ വിവിധ വിലായത്തുകളിൽ ഇന്റേണൽ ഡ്യുവൽ കാരിയേജ് വേകൾ നിർമ്മിക്കുന്നതിനാണ് നിരവധി പദ്ധതികൾ നടപ്പിലാക്കുന്നത്. 300 കിലോമീറ്ററിലധികമാണ് പുതിയ പദ്ധതികളുടെ ആകെ ദൂരം. സുസ്ഥിര ഗവർണറേറ്റ് നഗരവികസന പരിപാടിയുടെയും ഒമാൻ വിഷൻ 2040-ന്റെയും ഭാഗമായാണ് പദ്ധതികൾ. പൗരന്മാർക്കും താമസക്കാർക്കും സന്ദർശകർക്കും നൽകുന്ന സേവനങ്ങളുടെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുക, വിവിധ റെസിഡൻഷ്യൽ ഏരിയകൾക്കിടയിലുള്ള യാത്ര എളുപ്പമാക്കുക, അതുവഴി നഗരത്തിലെ സാമ്പത്തിക വികസനം മെച്ചപ്പെടുത്തുക, ഗതാഗത സുരക്ഷ വർദ്ധിപ്പിക്കുക എന്നിവയാണ് ലക്ഷ്യം. സലാല, താക്ക, മിർബാത്ത്, സദ, ഷാലിം, ഹലാനിയ ദ്വീപുകൾ, തുംറൈത്ത്, മക്ഷർ, അൽ മസ്യൂന, റഖ്യൂത്ത്, ദൽഖൂത്ത് വിലായത്തുകളിലെ ഇന്റേണൽ റോഡുകളുടെ നിർമ്മാണം ഈ വർഷം നടക്കുന്നതും പൂർത്തീകരിച്ചതുമായ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടുന്നു. രാജ്യത്ത് ഈ വർഷം ആദ്യപാദത്തിൽ സൈബർ കുറ്റകൃത്യങ്ങളിൽ 35% വർധനവുണ്ടായതായി റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ചാണിത്. ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ വ്യാപകമായി ഉപയോഗിക്കുന്ന പശ്ചാത്തലത്തിൽ ഇരകളുടെ എണ്ണം വർദ്ധിക്കുന്നു എന്നാണ് ഇത് തെളിയിക്കുന്നതെന്ന് Enquiries and Criminal Investigation Director General Brigadier Jamal Habib Al Quraishi പറഞ്ഞു. സാങ്കേതിക പഴുതുകളും സൈബർ സുരക്ഷയെ സംബന്ധിച്ച് ഉപയോക്താവിന് മതിയായ ബോധമില്ലാത്ത സ്ഥിതിയും ചൂഷണം ചെയ്യാൻ ഇത്തരം പ്ലാറ്റ്ഫോമുകൾ തട്ടിപ്പുകാർക്ക് സഹായകമാകുന്നു. ഡിജിറ്റൽ സാക്ഷരത വർദ്ധിപ്പിക്കാനും പ്രതിരോധ നടപടികൾ നടപ്പിലാക്കാനും നിയമപാലന ഏജൻസികളും പൊതുജനങ്ങളും തമ്മിൽ ശക്തമായ സഹകരണം ആവശ്യമാണ്. അംഗീകൃത പ്ലാറ്റ്ഫോമുകളെന്ന് തോന്നിക്കുന്ന വ്യാജ വെബ്സൈറ്റുകളാണ് പൊതുവായ തട്ടിപ്പിന് ഉപയോഗിക്കുന്നത്. ഗൂഗിളിലും മറ്റും സെർച്ച് ചെയ്യുമ്പോൾ ഇത്തരം സൈറ്റുകൾ വരുന്നുണ്ട്. സുപ്രധാന ബാങ്കിംഗ് വിശദാംശങ്ങൾ നൽകാനോ തട്ടിപ്പുകാർക്ക് പേയ്മെന്റ് ചെയ്തു കൊടുക്കാനോ ഉപയോക്താക്കൾ നിർബന്ധിതരാകുന്നു. OTP നൽകിയാൽ അക്കൗണ്ടിലെ പണം മുഴുവൻ പോകും. വ്യാജ അക്കൗണ്ടുകളിലൂടെയോ ക്രിപ്റ്റോ കറൻസി എക്സ്ചേഞ്ച് എന്ന നിലയിലോ ഇത് പിൻവലിക്കുന്നതിനാൽ തിരിച്ചെടുക്കുക പ്രയാസമാണ്. അതുപോലെ തന്നെ ഫോൺ തട്ടിപ്പുകളും നടക്കുന്നുണ്ട്. സർക്കാർ വകുപ്പ്, ബാങ്കുകൾ, കമ്പനികൾ തുടങ്ങിയവയിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരെന്ന വ്യാജേനയാണ് ഇത്തരം കോളുകൾ വരുന്നത്. സമ്മാനങ്ങളോ സേവനങ്ങളോ വാഗ്ദാനം ചെയ്ത് വ്യക്തിഗത വിവരങ്ങൾ തേടും, അല്ലെങ്കിൽ വെരിഫിക്കേഷൻ കോഡ് ചോദിക്കും. ഒരു അതോറിറ്റിയും ഇത്തരത്തിൽ വിവരം തേടില്ലെന്നത് ആദ്യം ഓർത്തുവെക്കണം. SMS, WhatsApp എന്നിവയിലൂടെയുള്ള ഫിഷിംഗ് മെസ്സേജുകളും മറ്റൊരു തട്ടിപ്പാണ്. പാക്കേജുകൾ ഡെലിവറിക്കായി കാത്തിരിക്കുന്നു എന്നതായിരിക്കും പൊതുവായ സന്ദേശം. ചെറിയ തുക നൽകാനുള്ള ലിങ്കുകളിലേക്ക് ഇരകൾ എത്തുകയും അവരുടെ സാമ്പത്തിക വിവരങ്ങൾ തട്ടിപ്പുകാർക്ക് ലഭിക്കുകയും ചെയ്യും.
ഓൺലൈൻ വീഡിയോ ഗെയിമുകളിൽ കുട്ടികളെ ഭീഷണിപ്പെടുത്തുന്ന സംഭവങ്ങളുമുണ്ട്. വ്യക്തിഗത വിവരങ്ങളോ ചിത്രങ്ങളോ ലഭിക്കാൻ തട്ടിപ്പുകാർ കുട്ടികളെ ചൂഷണം ചെയ്യുന്നു. പിന്നീട് ഇത് കവർച്ചയ്ക്ക് ഉപയോഗിക്കും. കുട്ടികളുടെ ഓൺലൈൻ പ്രവർത്തനങ്ങൾ രക്ഷിതാക്കൾ നിരീക്ഷിക്കുകയും അപായങ്ങളെ സംബന്ധിച്ച് അവരെ ബോധവൽക്കരിക്കുകയും വേണം. തട്ടിപ്പിന് ഇരയായെന്ന് മനസ്സിലായാൽ ഉടനടി പരാതിപ്പെടാൻ ROP ജനങ്ങളെ ഓർമ്മിപ്പിച്ചു. അടുത്ത പോലീസ് സ്റ്റേഷനിലോ 80077444 എന്ന നമ്പറിലോ വിവരം അറിയിക്കാമെന്നും അധികൃതർ വ്യക്തമാക്കി. സൗദി അറേബ്യയിലെ ഉറങ്ങുന്ന രാജകുമാരൻ എന്നറിയപ്പെടുന്ന Prince Al Waleed bin Khalid Talal രാജകുമാരൻ അന്തരിച്ചു. റിയാദിലെ കിങ് അബ്ദുൽ അസീസ് മെഡിക്കൽ സിറ്റിയിൽ ഇന്നലെയായിരുന്നു അന്ത്യം. പിതാവ് അൽ വലീദ് ബിൻ തലാൽ അൽ സൗദാണ് 36-കാരനായ മകന്റെ മരണവിവരം അറിയിച്ചത്. അപകടത്തിൽ പരിക്കേറ്റ് 20 വർഷം കോമയിലായിരുന്നു രാജകുമാരൻ. മകന്റെ മരണം സംഭവിച്ചതായി പിതാവ് എക്സിലൂടെയാണ് അറിയിച്ചത്. മകൻ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിൽ ചികിത്സയും പ്രാർത്ഥനയുമായി തുടരുകയായിരുന്നു കുടുംബം. ജൂലൈ 20-ന് മയ്യത്ത് പ്രാർത്ഥനകൾ നടക്കുമെന്ന് ഖലീജ് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. അതേസമയം രാജ്യത്തെങ്ങും ഇന്ന് പ്രാർത്ഥനകൾ നടക്കും. ജൂലൈ 20 മുതൽ ജൂലൈ 22 വരെയുള്ള 3 ദിവസങ്ങളിൽ അനുശോചനം അറിയിക്കാനും അനുവാദമുണ്ട്. കുവൈറ്റിലേക്കുള്ള വിസ അപേക്ഷകൾക്കായി പുതിയ പോർട്ടൽ ആരംഭിച്ചുകൊണ്ട് ആഭ്യന്തര മന്ത്രാലയം. നാല് തരം വിസകൾക്കായി ഓൺലൈനിലൂടെ അപേക്ഷിക്കാം. ആളുകൾക്ക് ഓരോ ഇ വിസകൾക്ക് അപേക്ഷിക്കാനും തങ്ങളുടെ അപേക്ഷയുടെ പുരോഗതി ട്രാക്ക് ചെയ്യാനും പുതിയ വെബ്സൈറ്റിലൂടെ സാധിക്കും. പ്രത്യേക ഔദ്യോഗിക ഇലക്ട്രോണിക് പ്ലാറ്റ്ഫോം വഴിയാണ് പുതിയ സേവനങ്ങൾ ലഭ്യമാവുക. വിസ അപേക്ഷ, അപേക്ഷയുടെ തൽസ്ഥിതി വിവരം, എമിഗ്രേഷൻ സേവനങ്ങൾ എന്നിവയ്ക്കായാണ് പുതിയ പോർട്ടൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ഫസ്റ്റ് ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ ഷെയ്ഖ് ഫഹദ് അൽ യൂസഫിന്റെ നിർദ്ദേശപ്രകാരം ആഭ്യന്തര മന്ത്രാലയം Acting Under Secretary Major General Ali Al അദ്വാനിയുടെ മേൽനോട്ടത്തിലാണ് നടപടി. വിദേശികൾക്ക് നാല് തരം വിസകൾക്കായി ഓൺലൈനിലൂടെ അപേക്ഷിക്കാം. Tourist visa, family visit visa, business visa, government visit visa എന്നിവയാണ് ഈ പ്ലാറ്റ്ഫോമിലൂടെ ലഭ്യമാവുക. കുവൈറ്റിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന വിദേശികൾക്കും അവിടെ താമസിക്കുന്നവർക്കും കമ്പനികൾക്കും ഈ സൗകര്യം ഉപയോഗിക്കാം. അടിയന്തര വൈദ്യസഹായം ആവശ്യമുള്ള കുട്ടിയെ സലാലയിലേക്ക് എയർലിഫ്റ്റ് ചെയ്തു. റോയൽ എയർഫോഴ്സ് ഓഫ് ഒമാന്റെ നേതൃത്വത്തിലാണ് മെഡിക്കൽ ഇവാക്വേഷൻ ഓപ്പറേഷൻ നടത്തിയത്. ഷാലം വിലായത്തിലെ ഹൽ അലാനിയത്ത് ദ്വീപിൽ സ്ഥിതി ചെയ്യുന്ന ഹലാനിയത്ത് ഹെൽത്ത് സെന്ററിൽ നിന്നും കുട്ടിയെ സലാല സുൽത്താൻ ഖാബൂസ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ആവശ്യമായ വിദഗ്ധ ചികിത്സ ലഭ്യമാക്കിയതായി റോയൽ എയർഫോഴ്സ് അധികൃതർ അറിയിച്ചു.
വലിയ അളവിലുള്ള മയക്കുമരുന്ന് ഗുളികകളുമായി പൗരനെയും ഇന്ത്യക്കാരനെയും റോയൽ ഒമാൻ പോലീസ് പിടികൂടി. സൈക്കോട്രോപിക് ഗുളികകൾ ഇവരിൽ നിന്നും കണ്ടുകെട്ടി. വടക്കൻ ഷർക്കിയ ഗവർണറേറ്റ് പോലീസിന് കീഴിലുള്ള Anti Narcotic and Psychotropic Substances വകുപ്പാണ് പ്രതികളെ പിടികൂടിയത്. ഇവർക്കെതിരെ നിയമ നടപടികൾ പുരോഗമിക്കുകയാണെന്നും റോയൽ ഒമാൻ പോലീസ് പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തു. ദോഫാർ ഗവർണറേറ്റിലെ സലാല വിലായത്തിൽ താമസ കെട്ടിടത്തിന് തീപിടിച്ചു. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് സംഭവം. സംഭവസ്ഥലത്തെത്തിയ Civil Defence and Ambulance Authority അഗ്നിശമന സേന അതിവേഗം തീ നിയന്ത്രണ വിധേയമാക്കുകയായിരുന്നു. എട്ട് പേരാണ് സംഭവ സമയം കെട്ടിടത്തിൽ ഉണ്ടായിരുന്നത്. ഹൈഡ്രോളിക് ക്രെയിൻ ഉപയോഗിച്ച് എല്ലാ താമസക്കാരെയും രക്ഷപ്പെടുത്തിയതായും അപകടത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ലെന്നും സിവിൽ ഡിഫൻസ് വിഭാഗം അറിയിച്ചു. രക്ഷപ്പെട്ടവരുടെ ആരോഗ്യനില തൃപ്തികരമാണ്. താമസ കെട്ടിടങ്ങളിലും മറ്റും തീപിടുത്തങ്ങൾ ഒഴിവാക്കുന്നതിന് സുരക്ഷാ മാനദണ്ഡങ്ങൾ ഉറപ്പുവരുത്തണമെന്ന് അധികൃതർ ആവശ്യപ്പെട്ടു. മുൻകരുതൽ മുന്നറിയിപ്പുകളെ അവഗണിക്കുന്നതിന്റെയും സുരക്ഷാ മാനദണ്ഡങ്ങൾ ലംഘിക്കുന്നതിന്റെയും ഫലമായാണ് പലപ്പോഴും തീപിടുത്തങ്ങൾ ഉണ്ടാകുന്നത്. അശ്രദ്ധയുടെ ഫലമായി വലിയ നാശനഷ്ടങ്ങളും ഉണ്ടാകും. എന്നാൽ തീപിടുത്തങ്ങൾ മൂലമുണ്ടാകുന്ന ദുരന്ത സാധ്യതകളെക്കുറിച്ച് പലപ്പോഴും നിരന്തരമായി Oman Civil Defence and Ambulance വിഭാഗം മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. എങ്കിലും ഇവയെ ഗൗനിക്കാതെ വരുമ്പോഴുണ്ടാകുന്നത് വലിയ ദുരിതങ്ങളാണ്. 1539 താമസ കെട്ടിടങ്ങൾക്കും 947 കൃഷിസ്ഥലങ്ങൾക്കും 45 ഇൻഡസ്ട്രിയൽ സ്ഥാപനങ്ങൾക്കും നൂറുകണക്കിന് വാണിജ്യ സ്ഥാപനങ്ങൾക്കും വാഹനങ്ങൾക്കും കഴിഞ്ഞ വർഷം രാജ്യത്ത് തീപിടുത്തമുണ്ടായി. മരണങ്ങളും ഗുരുതര പരിക്കുകളും വലിയ നാശനഷ്ടവും റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. തീപിടുത്തം പോലുള്ള അപകടങ്ങൾ ഒഴിവാക്കുന്നതിന് പാലിക്കേണ്ട മുൻകരുതൽ നടപടികളും അപകടമുണ്ടായാൽ ഉടനടി സ്വീകരിക്കേണ്ട മാർഗങ്ങളും വ്യക്തമായി നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. പലപ്പോഴും അറിവില്ലായ്മ ദുരന്തത്തിന്റെ വ്യാപ്തി കൂട്ടും. എന്നാൽ തൊഴിൽ സ്ഥലങ്ങളിലും വിദ്യാർത്ഥികളിലുമടക്കം തുടർച്ചയായ പരിശീലനങ്ങളാണ് സിവിൽ ഡിഫൻസ് നൽകി വരുന്നത്. പാചകവാതക സിലിണ്ടർ വഴിയോ കെട്ടിടങ്ങളിലെ പമ്പിംഗ് മുറിയിലോ സ്വിച്ച് ബോർഡിലോ ജനറേറ്ററിൽ നിന്നോ മാലിന്യങ്ങളിൽ നിന്നോ തീപിടുത്തമുണ്ടാകാം.